ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വെണ്ടക്ക തോരനും വഴുതനങ്ങ മുളകിട്ടതുമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇപ്പോൾ വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഒക്കെ വീട്ടുവളപ്പ് തന്നെ ധാരാളം ഉണ്ടാകുന്ന ഒരു കാലമാണ്. ഞാൻ ഈ നാടൻ വഴുതനങ്ങ രണ്ടെണ്ണം ഇതുപോലെ ചെറുതാക്കി മുറിച്ച് കുറച്ച് വെള്ളത്തിലിട്ട് കറയൊക്കെ പോക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഈ വഴറ്റിയെടുത്തതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയിട്ട് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഞാൻ നല്ല നാടൻ വെണ്ടക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കടായി ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ വെണ്ടക്ക അതിലേക്കിട്ട് അതിൻ്റെ വഴുവഴുപ്പ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി എടുക്കണം, വഴറ്റി മാറ്റി വെക്കണം. ഇപ്പോഴത്തെ അടുപ്പിൽ വഴുതനങ്ങ മുളകിട്ടതിൻ്റെ തക്കാളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വെണ്ടക്കയും വഴറ്റി എടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഇനി വഴുതനങ്ങകൾക്ക് വേണ്ട മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, വേണമെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മറിച്ച് മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ വഴറ്റിയെടുക്കാം. വെണ്ടക്ക ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതോടൊപ്പം വഴുതനയും നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. വെണ്ടക്ക ഇപ്പോൾ അതിൻ്റെ വഴുവഴുപ്പ് മാറി ഞാനത് കോരി മാറ്റി വെക്കുന്നുണ്ട്. വെണ്ടക്ക മാറ്റി വെച്ച അതേ പാനിലേക്ക് തന്നെ കടുകും ചുവന്നമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു സവാള നീളത്തിലരിഞ്ഞ് ചേർത്ത് വഴറ്റി കൊടുക്കാം. വഴുതനങ്ങയും കുറച്ച് സമയം നന്നായിട്ട് ഈ മസാലയിൽ കിടന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ശേഷം ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളവും ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക തോരന് വേണ്ട സവാള വഴണ്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒന്ന് വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് ചേർത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചതച്ചെടുത്തത് വെണ്ടക്കയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ തേങ്ങ ഒന്ന് വെന്ത് വരാൻ മാത്രമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക തോരന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി മിക്സാക്കുക മാത്രമേ വേണ്ടൂ.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. ഇപ്പം നമ്മുടെ വഴുതനങ്ങ പുളിയൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ വെണ്ടക്ക തോരൻ ഇവിടെ റെഡിയാണ്. വഴുതനങ്ങ നന്നായി അടച്ചു വെച്ച് വെള്ളമൊക്കെ പാകമാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഞാനിതുപോലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank.